ഏഷ്യ കപ്പിലെ ആവേശം നിറഞ്ഞ India Pakistan Cricket മത്സരത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സംഘാടകരെ അമ്പരപ്പിച്ചുകൊണ്ട് ടിക്കറ്റ് വിൽപ്പനയിൽ വൻ കുറവ് രേഖപ്പെടുത്തുന്നു. സാധാരണഗതിയിൽ ഇരട്ടി വേഗത്തിൽ വിറ്റുപോകാറുള്ള ഈ മത്സരത്തിന്റെ ടിക്കറ്റുകൾ ഇപ്പോഴും വിൽക്കാതെ അവശേഷിക്കുന്നത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ വിറ്റഴിയേണ്ട ടിക്കറ്റുകൾ സുപ്രീം കോടതിയുടെ അനുകൂല നിലപാടിന് ശേഷവും ആവശ്യക്കാരില്ലാതെ കിടക്കുന്നു എന്നാണ് സംഘാടകരെ അത്ഭുതപ്പെടുത്തുന്നത്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഞായറാഴ്ചയാണ് മത്സരം. ടിക്കറ്റ് വിൽപ്പന കൂട്ടുന്നതിനായി സംഘാടകർ പല തന്ത്രങ്ങളും പയറ്റിയിരുന്നു. സിംഗിൾ മാച്ച് ടിക്കറ്റ് ഫോർമാറ്റ് അവതരിപ്പിച്ചതും ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു. എന്നിട്ടും പ്രതീക്ഷിച്ച രീതിയിൽ വിൽപ്പന വർദ്ധിച്ചില്ല. ഇതിന് പ്രധാന കാരണമായി എമിറേറ്റ്സ് ക്രിക്കറ്റ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിലെ രണ്ട് ഇതിഹാസ താരങ്ങളായ Rohit Sharma യുടെയും വിരാട് കോഹ്ലിയുടെയും അഭാവമാണ്. കഴിഞ്ഞ വർഷം സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ടി ട്വന്റി ലോകകപ്പ് വിജയത്തിന് ശേഷം ഇരുവരും അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചിരുന്നു. ഇവർ കളിക്കുന്നില്ല എന്നത് വലിയൊരു വിഭാഗം ക്രിക്കറ്റ് പ്രേമികളെ സ്റ്റേഡിയത്തിൽ നിന്ന് അകറ്റിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യ-പാക് മത്സരത്തിലെ ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഉയർന്ന നിരക്കിലുള്ള ടിക്കറ്റുകൾ ഇപ്പോഴും പൂർണ്ണമായി വിറ്റുപോയിട്ടില്ല. മുൻപ് ഇന്ത്യ-പാക് ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിന് ടിക്കറ്റുകൾ ഇരട്ടി വേഗത്തിലാണ് വിറ്റഴിച്ചത്. ഉച്ചയ്ക്ക് രണ്ടിനും നാലിനും ബുക്കിംഗ് വിൻഡോ തുറന്നപ്പോൾ വെറും നാല് മിനിറ്റിനുള്ളിൽ ടിക്കറ്റുകൾ വിറ്റു തീർന്നിരുന്നു. പക്ഷേ ഇത്തവണ സ്ഥിതി വ്യത്യസ്തമാണ്. രോഹിത്തിന്റെയും വിരാടിന്റെയും അഭാവമാകാം ഇതിന് കാരണമെന്ന് എമിറേറ്റ്സ് ക്രിക്കറ്റ് ഉദ്യോഗസ്ഥർ എ എൻ ഐ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. വില കൂടിയ ടിക്കറ്റുകൾ വിറ്റഴിയാത്തത് സംഘാടകരെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. രണ്ട് ടിക്കറ്റുകൾക്ക് മാത്രം രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ഈടാക്കുന്നത്. ഈ പ്രീമിയം സീറ്റുകൾക്ക് ആവശ്യക്കാർ കുറഞ്ഞതോടെ വലിയ നഷ്ടം വരുമെന്ന ആശങ്കയിലാണ് സംഘാടകർ. ആരാധകരും ഈ വിലക്കുറവിൽ നിരാശരാണ്. സിംഗിൾ മാച്ച് ടിക്കറ്റുകൾ തുറക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടുവെങ്കിലും ഉയർന്ന നിരക്ക് കാരണം പ്രീമിയം സീറ്റുകൾ ഇപ്പോഴും ഒഴിഞ്ഞുകിടക്കുകയാണ്. സാധാരണഗതിയിൽ ഇന്ത്യ-പാക് മത്സരം ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരു വികാരമാണ്. രാഷ്ട്രീയ അതിർത്തികൾക്കും അപ്പുറം കളിക്കളത്തിലെ വീറും വാശിയും ആസ്വദിക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഒഴുകിയെത്താറുണ്ട്. എന്നാൽ ഇത്തവണ ഈ ആവേശം അത്രയധികം കാണാനില്ല. മത്സരത്തിന് തൊട്ടു മുമ്പും ടിക്കറ്റുകൾ ലഭ്യമാണ് എന്ന വാർത്ത സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിട്ടുണ്ട്. സ്റ്റേഡിയം നിറഞ്ഞു കവിയുന്ന കാഴ്ച കാണാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമാണുള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ രണ്ട് സൂപ്പർ താരങ്ങളായ Rohit Sharma യും വിരാട് കോഹ്ലിയും വിരമിച്ചതിനു ശേഷം നടക്കുന്ന പ്രധാന ടൂർണമെന്റുകളിൽ ഒന്നാണ് ഇത്. ഇവരുടെ ആരാധകരുടെ എണ്ണം ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികളിൽ വലിയൊരു ശതമാനമാണ് കണക്കാക്കുന്നത്. ഇരുവരുടെ അഭാവം ക്രിക്കറ്റിന്റെ ആകർഷണീയതയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നാണ് ഈ ടിക്കറ്റ് വിൽപ്പനക്കുറവ് സൂചിപ്പിക്കുന്നത്. പുതിയ താരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും കോഹ്ലിയുടെയും രോഹിത്തിന്റെയും താരപരിവേഷവും ആരാധക വൃന്ദവും മറ്റൊരു താരത്തിനും ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടില്ല.
അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലും വിവിധ ക്രിക്കറ്റ് ബോർഡുകളും ഈ വിഷയത്തെ ഗൗരവമായി കാണേണ്ടതുണ്ട്. കളിക്കാർ വിരമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ വിടവ് എങ്ങനെ നികത്താമെന്നും പുതിയ താരങ്ങളെ എങ്ങനെ ആരാധകരുടെ അടുത്തേക്ക് എത്തിക്കാമെന്നും അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ക്രിക്കറ്റ് ലോകം ഒരു പരിവർത്തന ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഭാവിയിൽ പ്രധാന മത്സരങ്ങളെ ഇത് പ്രതികൂലമായി ബാധിച്ചേക്കാം. ക്രിക്കറ്റ് എന്ന കായിക വിനോദത്തിന്റെ വാണിജ്യപരമായ വിജയത്തിന് കളിക്കാരുടെ താരമൂല്യം എത്രത്തോളം പ്രധാനമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.